ദേശീയ വിനോദമായി മിമിക്രി മാറാൻ കാരണമെന്താണ്? ഈ പൊറോട്ട നമ്മുടെ ദേശീയ ഭക്ഷണം എന്ന് പറയുന്നത് പോലെ ഈ മിമിക്രി ഇത്രമാത്രം ആർട്ടിസ്റ്റുകൾ, പ്രത്യേകിച്ച് എറണാകുളമാണ് ഇതിൻ്റെ കേന്ദ്രം. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും ഭാരതീയ സംസ്ഥാനങ്ങളിൽ മിമിക്രി എന്ന് പറയുന്ന ഒരു വിനോദമുണ്ടോ? എന്തുകൊണ്ട് മലയാളത്തിൽ ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്നാണ് ചോദിക്കുന്നതെങ്കിൽ, ഈ മലയാള ഭാഷ ഉച്ചരിക്കുന്നതിലൂടെ അവൻ്റെ ഈ വോക്കൽ കോഡ്സിന്, ശബ്ദനാളികയ്ക്ക് കൈവന്ന വേഴ്സറ്റാലിറ്റി, അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി, ഇവൻ്റെ ഴായും ങായും ഡ്രായും ഒക്കെ പറഞ്ഞ് അവൻ്റെ വോക്കൽ കോഡ് വളരെ ഫ്ലെക്സിബിളാണ്. എന്തും പറയാം, എന്തും പറയാം. മാത്രവുമല്ല, നമ്മുടെ അക്ഷരമാലയിൽ, എഴുത്തച്ഛൻ സംവിധാനം ചെയ്ത അക്ഷരമാലയിൽ മനുഷ്യനാൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന എല്ലാ സ്വരങ്ങളും ശബ്ദങ്ങളും അതിനകത്ത് സന്നിഹിതമാണ്. ആ ശബ്ദം, ആ അക്ഷരമാല മുഴുവൻ നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭാഷയിലെ ഏത് വാക്കും പറയാൻ സാധിക്കും. അങ്ങനെയാണ് ആ അക്ഷരമാല ക്രമീകരിച്ചിരിക്കുന്നത്. ഞാനതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. കാ ചാടാ പാ, 5 വർഗങ്ങളാണല്ലോ. കാ ഇവിടെ, ച അതിനേക്കാൾ മുകളിൽ, പാ വരുമ്പോഴത്തേക്ക് നമ്മൾ ലിപ്സ് അടയ്ക്കുന്നു. ഇവിടെ ശ്വാസം അടക്കണമെങ്കിലേ പാ പറയാൻ പറ്റൂ. വാ തുറന്നു വെച്ചുകൊണ്ട് പാ പറയാൻ പറ്റില്ല. പക്ഷെ കാ പറയുമ്പോഴത്തേക്ക് വാ തുറന്നു വെക്കാം. കാരണം നമ്മൾ വായുവിനെ നിയന്ത്രിക്കുന്നത് ഇവിടെയാണ്, തൊണ്ടയിലാണ്. അത് അനുക്രമമായി നമ്മുടെ മുകളിലേക്ക് പോയി അണ്ണാക്കിൽ തട്ടി. ഇപ്പം പിന്നെ അങ്ങനെയാണ് കാ ചാ ഡ താ പറയുമ്പോൾ അണ്ണാക്കിൽ തട്ടാതിരിക്കാൻ നിവൃത്തിയില്ല, മനസ്സിലായില്ലേ? പാ പറയുമ്പോൾ തടഞ്ഞു. അപ്പോൾ ശ്വാസത്തെ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഏരിയയിൽ കൺട്രോൾ ചെയ്തിട്ടാണ് ഈ കചടതപ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ടോ കചടതപ മാത്രമല്ലല്ലോ, ക ക ഗ ഖ ക ങ, അത് അതിൻ്റെ നേരിയ വേരിയേഷൻസ് ആണ്. അത് മലയാളിക്ക് മാത്രമേ ഈ ഖായും ഗായും ങായും ഒക്കെ പറയാൻ സാധിക്കൂ. നമ്മുടെ വിചാരം ഇതെല്ലാവർക്കും സാധിക്കുന്നില്ല. നമ്മൾ തമിഴ്നാട്ടിൽ പോയാൽ തന്നെ അറിയാമല്ലോ, അവൻ മഴ പെയ്താൽ അവൻ മഴ എന്ന് പറയാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തിന് പഞ്ചാബിക്ക് ഋഷി എന്നൊരു വാക്ക് പറയാൻ സാധിക്കുമോ? അമൃത എന്നൊരു വാക്ക് പഞ്ചാബിക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല. അമൃത് എന്ന് പറയാൻ മൃ എന്നൊരു സംഭവം സാധ്യമല്ല. അതുകൊണ്ടാണ് പിന്നെ LICയുടെ ബിൽഡിങ്ങിനൊക്കെ എന്തോ പ്രകാശ് എന്നാണ് പറയുക, ജീവൻ പ്രകാശ് എന്നാണ് പറയുന്നത്. അത് ഏറ്റവും വലിയ പണ്ഡിതനാണെങ്കിലും പഞ്ചാബി ആണെങ്കിൽ പ്രകാശ് എന്നേ പറയുള്ളൂ. കാരണം പ്ര അവന് സാധ്യം വഴങ്ങില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു പഞ്ചാബിയോട് പ്രകാശ് എന്ന് പറയാമെന്ന് ചിലപ്പോൾ ശ്രമിച്ചു നോക്കുക, അവൻ പ്രകാശ് എന്നേ പറയുള്ളൂ. അല്ല അല്ല സുഹൃത്തെ, പ്രകാശ് പറയുകയല്ല, പ്രകാശ് പിന്നെയും പ്രകാശാണ്. കാരണം അവനത് പഠിച്ചിട്ടില്ല, അവൻ്റെ ഭാഷയിൽ അങ്ങനെ ഒരു ശബ്ദമില്ല. മനുഷ്യനാൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന സകല ശബ്ദവും ഈ അക്ഷരമാലയിലുണ്ട്. തമിഴ്നാട്ടിൽ ഇല്ലാത്ത എന്താ കാരണം? സംസ്കൃതത്തിനോടുള്ള വിരോധം കാരണം. അതിനകത്തുള്ള സംസ്കൃത പദങ്ങളെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു. മലയാളി അതിബുദ്ധിമാനായതുകൊണ്ടാവണം 50% വാക്കും സംസ്കൃതമാണ്, ബാക്കി ഒരു 30 വാക്ക് തമിഴാണ്. അതിൻ്റെ റൂട്ടാണ് ഞാൻ പറയുന്നത്. ബാക്കി ഒരു 20 വാക്ക് നാടൻ മൊഴിയാണ്.
നാട്ടുഭാഷയാണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് എഴുത്തച്ഛൻ നമുക്കൊരു ശബ്ദ അക്ഷരമാല ക്രമം ഉണ്ടാക്കി തന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള നമ്മുടെ സുഹൃതം എന്നുള്ളത് ആ അക്ഷരമാല. അതുകൊണ്ടാണ് മലയാളിക്ക് എന്ത് മിമിക്രിയും കാണിക്കാൻ സാധിക്കുന്നത്. ഈ ഇപ്പോൾ നായും നായും തമ്മിലുള്ള വ്യത്യാസം, നീ എന്നും പനി എന്നും പറയുന്നതിനകത്ത് ഒരു നായല്ലല്ലോ. ഇത് നമ്മൾ വേറൊരാളോട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമോ? ഈ IASകാരൊക്കെ വെളിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ പിന്നെ പണ്ട് ബാബു പോൾ സാർ എപ്പോഴും പറയുന്ന ഒരു കഥയുണ്ട്. ഒരു ഫലിതമാണ്, പണ്ട് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഒരാളിൻ്റെ ഫലിതമാണ്. ഇപ്പം അങ്ങനെ ഫലിതം പറയാൻ പാടില്ല, പക്ഷേ ഈ ആൾ മരിച്ചു പോയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ മന്ത്രി എഴുതിക്കൊണ്ട് പറയുകയാണ്, അദ്ദേഹത്തിന് ഞാൻ കൃതജ്ഞത പറഞ്ഞു കൊല്ലുന്നു. കാരണം അവർ ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്, കൃതജ്ഞതയാണ്, JNATHA, കൃതജ്ഞത. അപ്പോൾ വായിച്ചപ്പോൾ കൃതജ്ഞതയായി പോയി, കൃതജ്ഞത. പിന്നെ KALLUNNU കൊല്ലുന്നു, കൊള്ളുന്നു, കൊല്ലുന്നു തമ്മിലുള്ള വ്യത്യാസം ഇംഗ്ലീഷിൽ എഴുതിയാൽ അറിയില്ല. കൃതജ്ഞത പറഞ്ഞു കൊല്ലുന്നു, മലയാളിക്ക് കൊള്ളുന്നു എന്നുള്ളത് വ്യത്യാസം അറിയാം. കുറ്റി കുട്ടി കൊണ്ട് കുട്ടി കുറ്റി കൊണ്ട് കുത്തി, എല്ലാം KUTTY ആണ് കേട്ടോ. കുത്തി കുറ്റി കൊണ്ട് കുത്തി, എല്ലാം. ഇതൊക്കെ മലയാളത്തിൻ്റെ ചില കുസൃതികളാണ്. നമുക്ക് മാത്രം, നമുക്കത് അറിയാതെ അറിയാം, നമ്മൾ ബോധപൂർവമല്ല ഇതൊക്കെ ഗ്രഹിക്കുന്നത്. അതാണ് മുലപ്പാലിലൂടെ ഭാഷ നമ്മൾ പഠിച്ചു എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഭാഷയുടെ അനന്ത വൈചിത്ര്യം, അനന്ത വൈവിധ്യം, അനന്ത സാധ്യതകൾ അറിയാതെ എൻ്റെ മക്കളെ മലയാളം മാത്രം പഠിക്കരുത് എന്ന് പറയുന്ന മൂഢമതികളായിട്ടുള്ള മാതാപിതാക്കളെ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് നിങ്ങൾ അറിയുന്നില്ല. You know not what you do എന്ന് കർത്താവ് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുന്ന മഹാപാതകം നിങ്ങൾ അറിയുന്നില്ല. എന്താണ് ആ പാതകം? ഒരു കൊച്ചുദാഹരണം പറഞ്ഞിട്ട് ഞാൻ അടുത്ത വിഷയത്തിലേക്ക് പോകാം. ഞാൻ സ്ഥിരമായി പറയുന്ന ചില വാചകങ്ങളാണ് എന്ന് പറഞ്ഞാൽ, ഇവിടെ നമ്മൾ ചങ്ങമ്പുഴയുടെ സമീപത്താണ് നിൽക്കുന്നത്. ആര് വാങ്ങും ഇന്ന്, ആര് വാങ്ങും ഈ ആരാമത്തിൻ്റെ രോമാഞ്ചം എന്ന് വളരെ ലളിതമായിട്ടുള്ള ഒരു വരിയാണ്. പൂവെന്ന് പറയുന്നില്ല, ആരാമത്തിൻ്റെ രോമാഞ്ചം എന്ന് പൂക്കളെ പറയുന്ന ഒരു കവി, ആദ്യകാലത്തെ കവിയാണ്, ബാഷ്പാഞ്ജലിയാണ്. ഇത് ഇങ്ങനൊരു വരി പറഞ്ഞു കൊടുത്താൽ നമുക്കൊക്കെ അറിയാം ചങ്ങമ്പുഴയുടെ വരിയാണ്, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം. ഇവിടെ ഏതെങ്കിലും CBSE സ്കൂളിലോ ICSE സ്കൂളിലോ പഠിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചിട്ട്, മോനെ ഞാൻ രണ്ട് വരി പറയാം, ഇത് ആരുടെ നിനക്കറിയാമോ? ആര് വാങ്ങും ഇന്ന്, ആര് വാങ്ങും ഈ ആരാമത്തിന്റെ രോമാഞ്ചം. Mummy, I don't know, this guy saying something. Okay, അവൻ പോയി. മലയാളിയാണ് കേട്ടോ. മലയാളി അച്ഛനും അമ്മയ്ക്കും ജനിച്ച കുട്ടി, നിങ്ങൾ ചങ്ങമ്പുഴയുടെ രണ്ട് വരി പറഞ്ഞു കൊടുത്താൽ ചന്തമേറിയ പൂവിലും എന്നുള്ള കവിത ആരാണ് മോനെ എഴുതിയത്? I don't know. അവനതൊന്നും അറിയേണ്ട കാര്യമില്ല. എന്തിനാണ് ഇങ്ങനെ നമ്മുടെ മക്കളെ ഈ ഭാഷയിൽ നിന്ന് നാട് കടത്തുന്നത് എന്ന് ആത്മാർത്ഥമായിട്ട് ചോദിക്കാൻ ഇവിടെ ഒരു തലമുറ ഉണ്ടാകണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതോ ഇല്ലെങ്കിൽ പഠിത്തമുള്ളവന് മലയാളം വേണ്ട, പഠിപ്പില്ലാത്തവൻ്റെ ഭാഷയാണ് മലയാളം എന്ന് പറയുന്ന ഒരു കാലത്ത് ഇവിടെ നിലവിലിരുന്ന ഒരു സംഗതിയാണ്. സംസ്കൃതം പഠിക്കുന്നവരെല്ലാം പണ്ഡിതന്മാർ, സംസ്കൃതം അറിഞ്ഞുകൂടാത്തവരെല്ലാം നാട്ടുഭാഷ പഠിക്കുന്നവരെന്ന് പറയുന്നത് പോലെ ഒരു ഉച്ചനീചത്വം മലയാളത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്നാര് കണ്ടു? അങ്ങനെ വരണം. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മുടെ എല്ലാ കുട്ടികളും മലയാളം പഠിച്ചിരിക്കണം. വാസ്തവത്തിൽ അവനെക്കുറിച്ചാണ് നമ്മൾ നഷ്ടബോധവും ദുഃഖവും ഉണ്ടാകേണ്ടത്. കാരണം ചങ്ങമ്പുഴയുടെ രണ്ടു വരി വായിക്കാനോ ആശാന്റെ രണ്ടു വരി വായിക്കാനോ എന്തിന് കുഞ്ചൻ നമ്പ്യാരുടെ ഒരു രസകരമായിട്ടുള്ള ഒരു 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 കല്യാണ സൗഗന്ധികത്തിൽ പറയുന്ന ഒരു വരി എനിക്ക് ഞാൻ എപ്പോഴും കോട്ട് ചെയ്യുന്നൊരു വരിയുണ്ട്. ഭീമനിങ്ങനെ പോവുകയാണ്, ഭീമനിങ്ങനെ ഗദയുമായിട്ട് കല്യാണ സൗഗന്ധികം പറിക്കാൻ പോകുമ്പോൾ ഈ മരങ്ങളൊക്കെ അടിച്ചു വീഴ്ത്തി പോവുകയാണ്. എന്താണ് ഒരു എന്താണ് മറ്റതും വേർപെട്ട് മറ്റതും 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 ഭസ്മമായി എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. പെട്ടെന്നൊരു മരം അതാണ് പെട്ടെന്നൊരു മരം പൊട്ടിപ്പിളർന്നാശു മറ്റൊന്നിന്മീതെ പതിക്കുന്ന നേരത്ത് മറ്റതും വേർപെട്ട് മറ്റതിന്മേൽ വീണു മറ്റതും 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 ഭസ്മമായി. നമ്പ്യാർക്ക് മാത്രം എഴുതാൻ പറ്റുന്ന കവിതയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് ആഹ്ലാദിക്കാൻ എൻ്റെ ഈ മക്കൾക്ക് സാധിക്കുന്നില്ലല്ലോ, അവരെ ആരാണ് ഇങ്ങനെ ആക്കിയത് എന്ന് നമ്മൾ സ്വയം ചോദിക്കേണ്ടത്. നമ്പ്യാരുടെ തന്നെ വേറെ വരി പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. രാവണോത്ഭവമോ കാർത്തിക രാത്രിയുടെ വിജയത്തിലോ മറ്റോ രാവണനെ പറ്റി പറയുമ്പോൾ പറയുകയാണ്, രാവണൻ വന്ന് ജനിച്ചതിനെ പറ്റി പറയുകയാണ്. ആ വാക്കിന്റെ ഇന്ദ്രജാലം, ശബ്ദത്തിന്റെ ശബ്ദജാലം നിങ്ങൾ പിന്നെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. രാവണനാണ് ജനിച്ചിരിക്കുന്നത്. എന്താണ്? അക്കാലങ്ങളിൽ അതിഭുജ വിക്രമ ധികൃത ശക്ര പരാക്രമനാകിയ നക്തഞ്ചരപതി രാവണൻ എന്നൊരു ശക്തൻ വന്ന് പിറന്നു ധരായ. ഈ ധരയിൽ ഒരു ശക്തൻ വന്ന് പിറന്നു. എങ്ങനെയുള്ള ശക്തൻ? അക്കാലങ്ങളിൽ പിറന്ന ശക്തൻ ആരാണ്? അക്കാലങ്ങളിൽ അതിഭുജ വിക്രമ ശക്ര പരാക്രമനാകിയ നക്തഞ്ചരപതി. ഈ കകാരം കൊണ്ടുള്ള കളിയുണ്ടല്ലോ, കകാരം കൊണ്ടുള്ള കളി ഈ നമ്പ്യാരെ നമുക്ക് എങ്ങനെ മറക്കാൻ സാധിക്കും? അങ്ങനെ എത്ര പേര് മലയാളത്തിലെ എല്ലാ കവികളും ഈ നമ്മുടെ മക്കൾക്ക് അന്യമായി പോകുന്ന ഒരു ട്രാജിക് ദുരന്തപൂർണമായിട്ടുള്ള ഭാഷയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മക്കളെ അങ്ങനെ എന്താണ് ഇംപവറിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന, സാംസ്കാരികമായി ദരിദ്രമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ പരിതോവസ്ഥയിലാണ് ഇന്ന് കേരളം കടന്നു പോകുന്നത് എന്നുള്ളത് ആരെയും അലട്ടുന്നില്ല എന്നുള്ള ദുഃഖത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാരെയും അലട്ടുന്നില്ല. ഇവിടെ ഒരു ഭരണകൂടത്തെ അലട്ടുന്നില്ല, സ്കൂളുകളായിട്ട് അലട്ടുന്നില്ല, അമ്മമാരെ അച്ഛന്മാരെയും അലട്ടുന്നില്ല. അത് മാത്രമല്ല, മലയാളം പഠിക്കാത്ത മിടുക്കനായി എൻ്റെ മകനും മകളും വളർന്നതിൽ അവന് ഗ്രീൻ കാർഡ് കിട്ടാൻ വളരെ എളുപ്പമായിരിക്കും എന്ന മൂഢവിശ്വാസത്തിലാണ് അവർ വളരുന്നത്. ഇനി അതൊന്നും നടക്കുകയില്ല. കാരണം ട്രംപാണ് അവിടെ ഉള്ളത്, നിങ്ങൾക്കറിയാമല്ലോ. ട്രംപിനെ തുടർന്ന് ഇനിയും വരും. ജൂനിയർ ട്രംപിനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഇലക്ഷൻ നടത്താനായിട്ട് ട്രംപിന്റെ മകനെയും അദ്ദേഹം പിന്നെ ഗ്രൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമേരിക്കയിൽ പോകാൻ വേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഭാഷയെപ്പറ്റി MT Vasudevan Nair, നമ്മുടെ മധുസൂദനൻ നായരുടെ ഒരു സ്കൂളുണ്ട്, ഇപ്പം അദ്ദേഹം അതിൻ്റെ ഭാഗമല്ല. മലയാളം പള്ളിക്കൂടത്തിന് പോയിട്ട് അദ്ദേഹം മലയാള ഭാഷയ്ക്ക് വേണ്ടി ഒരു പ്രതിജ്ഞ എഴുതി കൊടുത്തു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സംക്ഷേപിക്കുന്ന ആ പ്രതിജ്ഞ വായിച്ചിട്ട് ഞാൻ അടുത്തതിലേക്ക് കടക്കാം.